കരൂർ ഗ്രാമപഞ്ചായത്തിൽ ഓഗസ്റ്റ് 15-ന് അനധികൃത ക്വാറികൾക്കെതിരെ നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. Kudakachira കേന്ദ്രമായ വലിയ പള്ളിത്താഴത്തുള്ള സാംസ്കാരിക കേന്ദ്രത്തിൽ ഉപവാസ സമര സമാരംഭ സന്ദേശം അഭയാനന്ദ തീർത്ഥപാദ സ്വാമികൾ നിർവഹിക്കും. Kudakachira സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ തോമസ് മടത്തിപ്പറമ്പിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഉപവാസ സമരത്തിൽ മുഴുവൻ സമയം പങ്കാളിയാകും.
ആഗസ്റ്റ് 15-ന് Kudakachira വലവൂർ ഗ്രാമവാസികൾ കരൂർ പഞ്ചായത്ത് പാറമട വിരുദ്ധ പരിസ്ഥിതി സംയുക്ത ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഏകദിന നിരാഹാര പ്രാർത്ഥന യജ്ഞം നടത്തുമെന്ന് കരൂർ പഞ്ചായത്ത് പാറമട വിരുദ്ധ സംയുക്ത ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദയനീയമാക്കപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ ദുരന്ത ചിത്രമാണ്. ഈ വള്ളിച്ചിറ വില്ലേജിൽ കരൂർ പഞ്ചായത്തിൻ്റെ കീഴിൽ 3 പാറമടകൾ ഒരേ മലഞ്ചെരിവിൽ 1, 2 വാർഡുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ നിരന്തരമായി ഇതിനെതിരെയുള്ള നിയമവിരുദ്ധമായ ഈ ക്വാറി പ്രവർത്തനത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പോഴത്തെ സാഹചര്യം പ്രദേശത്തെ ആളുകളെല്ലാം വല്ലാതെ ഭീതിയിലാണ്. നമ്മുടെ മുമ്പിൽ ഈ വയനാട് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തെ ദുരന്തം വരുത്തി വെച്ച കഥന കഥകൾ ആളുകളുടെ മുമ്പിലുണ്ട്. പെരുമഴ വരുന്ന അവസരത്തിൽ, തീവ്ര മഴ വരുന്ന അവസരത്തിൽ ആ പാർശ്വങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ തന്നെ പല ആളുകളുടെയും വീടുകൾക്ക് വിള്ളൽ വീണിരിക്കുന്നു, വലിയ മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നു. 40 ഡിഗ്രിയിലേറെ ചെരിവുള്ള ഒരു മലമ്പ്രദേശമാണ്. സെൻറ്റ് തോമസ് മൗണ്ടിന് താഴെ ഇതിനു മുമ്പ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അതിന് കോമ്പൻസേഷൻ MLA ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്.
മാണി സാർ കൊടുത്തിട്ടുണ്ട്.
അതെ, മാണി സാർ MLA ആയിരുന്നപ്പോൾ ആ ഫണ്ടിൽ നിന്ന് കോമ്പൻസേഷൻ കൊടുത്തിട്ടുള്ള സ്ഥലമാണ്. ചെറിയ തോതിലുള്ള ഉരുൾപൊട്ടലായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കലാമുളം വ്യൂ പോയിന്റിൻ്റെ താഴെയും പഴയ കാലത്ത് പാടമായിരുന്നെല്ലാം നികന്നുപോയി ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിരിക്കാമെന്ന് കരുതുന്നു. വളരെ പരിസ്ഥിതി ദുർബലമായ 40 ഡിഗ്രിയിലേറെ ചെരിവുള്ള പ്രദേശമാണ്.
Kudakachira കേന്ദ്രമായ വലിയ പള്ളിത്താഴത്തുള്ള സാംസ്കാരിക കേന്ദ്രത്തിൽ രാവിലെ 9 മണിക്ക് സർവകക്ഷി നിരാഹാര പ്രാർത്ഥനാ യജ്ഞം ആരംഭിക്കും. ഉപവാസ സമര സമാരംഭ സന്ദേശം അഭയാനന്ദ തീർത്ഥപാദസ്വാമികൾ നിർവഹിക്കും. Kudakachira സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ തോമസ് മഠത്തിൽ പറമ്പിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഉപവാസ സമരത്തിൽ മുഴുവൻ സമയവും പങ്കാളിയാവും. വയനാട് ജില്ലയിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ 500-ൽ പരം സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രമേയം അവതരിപ്പിച്ച് മൗനം ആചരിക്കും. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നിയമസഭാ, പാർലമെന്റ് അംഗങ്ങളും ഉപവാസ സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് സംസാരിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും സാംസ്കാരിക സഹകരണ സാഹിത്യ കലാ സംഘടനകളെയും പ്രതിനിധീകരിച്ച് നേതാക്കൾ ഉപവാസ സമരത്തിൽ പങ്കാളികളാവും. കരൂർ പഞ്ചായത്ത് പാറമട വിരുദ്ധ സംയുക്ത ആക്ഷൻ കൗൺസിൽ അംഗങ്ങളായ റവറന്റ് ഫാദർ തോമസ് മഠത്തിൽ പറമ്പിൽ, ഡോക്ടർ ജോർജ് ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റാണി ജോസ്, പ്രദേശവാസി നിത എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.